ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ അനിയത്തിയായ പാത്തു അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. പാത്തുവിന്റെ അച്ഛനായ ദാദ, ദാദയുടെ അനിയന്റെ കല്യാണം, സുനീരക്കയുടെ കല്യാണത്തിനാണ് പാത്തു വന്നിരിക്കുന്നത്.
ആറു മാസത്തോളം പാത്തു അമേരിക്കയിലായിരുന്നു. അവസാനം പാത്തുക്കുട്ടി തിരിച്ചു വന്നിരിക്കുന്നു.
അപ്പോ എല്ലാവരും വന്നു.
എല്ലാരും എല്ലാരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ വെറും കൈയോടല്ല വന്നിരിക്കുന്നത്. ഒരുപാട് കളിപ്പാട്ടങ്ങൾ, mug coffee,
ഞങ്ങൾക്ക് കളിപ്പാട്ടം, മക്കഫേയിൽ നിന്നുള്ള coffee, cold coffee.
cold coffee, Starbucks coffee, അങ്ങനെ മിഠായികൾ, ഒരുപാട് സാധനങ്ങൾ പാത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളൊക്കെ അടിച്ചു പൊളിക്കണം.
ക്കണം.
ഒരു മിനിറ്റ്, ഇനി അതിനൊക്കെ പറയുന്നതിന് മുമ്പ് പാത്തു കോട്ടയത്ത് ഒരു സ്കൂളിലൊക്കെ പഠിച്ച് ഞങ്ങളുടെ കൂടെയൊക്കെ നിന്നിട്ട് കുറച്ചു നാൾ അമേരിക്കയിൽ പോയി.
ആ ആ ആ ആ
എങ്ങനെ ഉണ്ടായിരുന്നു പാത്തുവിന്റെ അനുഭവം? പറയൂ,
ആ, എനിക്ക് കൊല്ല കുഴപ്പമില്ല. എല്ലാരും മിസ് ചെയ്തു. എനിക്ക്
ക്യാമറ നോക്കി പറ
ക്യാമറ നോക്കി പറ.
എനിക്ക് മിസ് ചെയ്തു. പിന്നെ ആരെയും കളിക്കാനില്ല, പിന്നെ ഈ ആരും കൂട്ടിനുമില്ല, ഫ്രണ്ട്സ് ഇല്ല, അതില്ല.
ആടുജീവിതം, ആടുജീവിതമായിരുന്നു
ഉം.
പാത്തുവിന്റെ. പിന്നെ അവിടെ ഈ ഇംഗ്ലീഷ് അല്ലേ അവിടെ മുഴുവൻ സംസാരം?
പാത്തു.
അപ്പൊ എങ്ങനെ
അത്
ആ ആ
നീ നീ എങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞു?
ആൾക്കാർക്ക് അല്ല, പാത്തൂനാണെങ്കിൽ മര്യാദയ്ക്ക് ഇംഗ്ലീഷും അറിയത്തില്ല.
ഇംഗ്ലീഷും ഇംഗ്- ഇംഗ്ലീഷ് ആണ്, പക്ഷെ കൂടുതലുള്ള സ്പാനിഷ് അവരാണ്.
സ്പാനിഷോ?
ആ
ഉം.
സ്കൂളിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
എന്നിട്ട് അവിടെ നിന്ന് ഡിസ്മിസ് ചെയ്ത് വന്നിട്ട്
അല്ല, അവിടെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നോ?
മഞ്ഞ് ഒരു ദിവസമേ ഉള്ളായിരുന്നു.
ഇവിടെ പോലെയാണോ അവിടെ മഞ്ഞ് വീഴുമ്പോ ഈ സ്നോ ഫോൾ മറ്റേ അങ്ങനെ സ്നോമാനൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ആയിരുന്നോ?
ഈ ഞങ്ങൾ ഉണ്ടാക്കിയില്ല, പക്ഷെ അത് എന്താന്ന് വെച്ചാ അത്ര അ- അത്രയ്ക്ക് മഞ്ഞില്ലായിരുന്നു.
എല്ലാവരും ഉണ്ടാക്കിയല്ലോ ബാക്കിയുള്ളവരെ.
ഈ ഇപ്പൊ ഏതാ ഗ്രീൻലാൻഡ് അങ്ങനത്തെ ഒന്നുമല്ല, ഈ ചെറിയ മ- ആ
ചെറിയ മഞ്ഞൾ.
മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു അമേരിക്ക? ഒറ്റ വാക്കി പറഞ്ഞ.
ഉം, കുഴപ്പമില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഇന്ത്യ തന്നെയാ.
ഇന്ത്യയാണോ അമേരിക്കയാണോ പൊളി?
Malayali from India.
India അടി.
യാ.
അപ്പോൾ ഈ പാത്തു ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന സമ്മാനങ്ങൾ, ഓരോ ഗിഫ്റ്റുകൾ, അതിനെക്കുറിച്ചുള്ള ഷോർട്സുകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും.
യെസ്.
നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കണം.
അല്ല, അപ്പൊ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പാത്തു വന്നിട്ട് രണ്ട് ഒരു ദിവസമായി പാത്തു വന്നിട്ട് രാത്രി രാത്രി ഒരു രണ്ട്
ആ, ഇന്നലെ രാത്രിയാണ് വന്നത്.
പന്ത്രണ്ടരയ്ക്ക്
പന്ത്രണ്ടരയ്ക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന മനുഷ്യനെ വിളിച്ചെണീപ്പിച്ചിട്ടാണ് ഇവര് സർപ്രൈസ്.
സർപ്രൈസ്. പക്ഷെ ഞാൻ എഴുന്നേറ്റില്ല.
ഇവരവിടെ കിടന്നിട്ട് ഇവരെ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കാം. ഈ ബിഗൺ. ആ ഓക്കെ ശരി.
അപ്പൊ അവന് ഉറ- ഉറങ്ങി.
എന്റെ
ഉറങ്ങി.
പാത്തു അമേരിക്കയിൽ നിന്ന് വന്നു. ഈ ഒരു സന്തോഷവേളയിൽ ആനന്ദകരമാക്കാൻ എന്താണ് നിഷാൻ ചെയ്യാൻ പോകുന്നത്?
അപ്പൊ നമുക്ക് കുറച്ച്
പാട്ട്, ഡാൻസ്.
ഞാനല്ല,
പാത്തു ഡാൻസ്, പാട്ട്.
പാത്തു ഒരു പാട്ട് പാടും.
ആ പാ
അല്ല, പാത്തു നല്ലപോലെ ഡാൻസ് കളിക്കും, ഇല്ലുമിനാറ്റിയൊക്കെ.
ആ, നമുക്കെന്നാ ഒരു പാട്ട് പാടാം.
ആ, നമുക്ക് ഒരുമിച്ച് പാടാം.
ഒരു മിനിറ്റ്.
ഏത് പാടും?
ആ.
One two three
start. നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാത്തുവച്ച രക്ഷകനെ സന്താനവനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
നാലം
ഇരുട്ടിൽ പോകൂ അണ്ണൻ വന്നി സോഡാ സർബത്ത്, ഇരുട്ടിൽ സിറ്റി പാടും രാജാവുക്ക് എല്ലാരും സ്വത്ത്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, ഇവനെ പടച്ചുവിട്ട കടവുൾക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാണ്ടി. ടാ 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 ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ആനന്ദകരമായി അത് അവസാനിപ്പിച്ചിരിക്കുന്നു.
നമുക്ക് റീൽസ് ഇടുന്നതായിരിക്കും.
ഇവര്
യെസ്.
ഇവര് ഈ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഈ കല്യാണം കൂടാൻ വന്നു. ഇനി ഒരു ഇരുപത് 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 ദിവസം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോ ഇവർക്ക് തിരിച്ച് അമേരിക്കയിലേക്ക് പോകുന്നതായിരിക്കും.
ഏകദേശം ഒരു മാസം ഇവരിവിടെ നിൽക്കും.
ഒരു മാ ഏകദേശം ഒരു മാസമല്ല, ഇരുപത് ഇരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ.
ആ, ഒരു മാസം.
അത് കഴിയുമ്പോ ഇവര് തിരിച്ച് വീണ്ടും അമേരിക്കയിലേക്ക് പോകും. അപ്പോൾ
അപ്പോ ആ സന്തോഷവേളയിൽ വേറൊരു, സോറി, ആ സങ്കട നിമിഷത്തിൽ വേറൊരു വീഡിയോ
വീഡിയോ വീഡിയോ വരുന്നതായിരിക്കും.
വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. വളരെ സങ്കടകരമായ ആനന്ദ നിമിഷങ്ങളിൽ നിന്നുമുള്ള സങ്കടകരമായ നിമിഷം.
ഓവറാക്കണ്ട. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പി ശ്ശെ, ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ടെങ്കിലും പാത്തു ഞങ്ങൾക്ക് തന്ന സമ്മാനങ്ങൾ പൊട്ടിക്കുന്നതും തുറക്കുന്നതുമായ ഷോർട്സുകൾ ഇതേ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോകൾ ലൈക്ക് ചെയ്യണം.
അതിന് അപ്പൊ ഞാ- ഞാനായി പൊട്ടണം.
പറ, നീ പറ.
നമ്മുടെ ഈ വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ള ആൾക്കാർക്ക്, അതായത് നിങ്ങളുടെ നാട്ടിലുള്ള ഇവരെ പോലത്തെ ആൾക്കാർക്ക്
എല്ലാവർക്കും.
എല്ലാവർക്കും
അയച്ചു കൊടുക്കണം.
അപ്പോൾ ഷോർട്സുകളുമായി കാണുന്നത് വരെ ബൈ.
കമന്റ് അടിക്കണം.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പാ- പാത്തുവിനും നിഷാനുമൊപ്പം Nibin.
അയ്യോ, രസം.